ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ രാത്രി സമയം 10:30 മണിയായിട്ടാ. ഞാനിപ്പോൾ ഒരാളെ നൈസായിട്ടൊന്ന് പേടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ആൾ പേടിക്കുമോ അതോ പേടിപ്പിക്കാൻ പോയാൽ ഞാൻ പേടിക്കുമോ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. അപ്പോൾ നമുക്കൊന്ന് പോവാം. അപ്പോൾ ഞാൻ കിടന്നോടത്തുനിന്ന് എണീറ്റ് നടക്കണോണ്ട് കാലിന് ചെറിയ വേദന ഉള്ള കാരണമാണ് ക്യാമറ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോണത്, ഏന്തി നടക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ ആളെ കിച്ചണിൽ ചെറിയൊരു പണിയിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിവിടെ നിന്ന് കുറേ കയ്യും കാലൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജനലിൽ റിഫ്ലക്ഷൻ വരുമ്പോൾ ആൾ കാണും, ചിലപ്പോൾ തിരിഞ്ഞ് നോക്കുന്നൊക്കെ വിചാരിച്ചത്. ആളൊരു മൈൻഡിലാണ്ട് ആളാളുടെ ജോലി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, എപ്പോൾ തിരിയണോ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ടേ നിന്ന് നിന്ന് എൻ്റെ കാലും കഴിച്ച് ആള് തിരിഞ്ഞു നോക്കണ കാണാനുമില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കേട്ട വോയിസ് വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. ഞാനിപ്പോൾ എങ്ങനെയാണ് ഇവിടെ വന്ന് നിന്നെന്നുള്ള, അടുക്കളയിൽ വന്ന് നിന്നാൽ ഇപ്പോൾ അവളെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചിട്ടൊന്ന് അവളെ കാണിച്ചു തരാം.